വയനാട് പ്രകൃതി ദുരന്ത ബാധിതരുടെ പുനരധിവാസത്തിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് രണ്ട് ലക്ഷം രൂപ കൈമാറി. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ E T Taison M L A cheque ഏറ്റുവാങ്ങി.
നമ്മൾ പലതിന്റെയും പേരിൽ കലഹിക്കുന്ന ആളുകളാണ്, അല്ലെ? പല അർത്ഥത്തിലും കലഹിക്കുന്നതാണ്. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീട്ടിലുൾപ്പെടെ പ്രശ്നം ഉണ്ടാക്കുന്നതാണ്, അല്ലെ? അതിർത്തി പ്രശ്നം ഉണ്ടാവുന്നതാണ്, അല്ലെ? പല തരത്തിലുള്ള മതപരമായ വിഷയങ്ങളുള്ളതാണ്. പക്ഷെ അന്ന് ഞാൻ അവിടെ കണ്ട സർവമത പ്രാർത്ഥനയാണ്. എല്ലാവർക്കും ആരാണെന്ന് അറിഞ്ഞൂടല്ലോ. അപ്പൊ ഓരോരുത്തരും ഓരോരുത്തരുടെ രീതിയിലാണ് ആ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നത്, എല്ലാവരും ഒരുമിച്ച്. അത് ചെയ്യാൻ ഒരാൾക്കൊരു ബുദ്ധിമുട്ടുമില്ല. വളരെ കൃത്യമായി അത്തരം കാര്യങ്ങൾ പോവുകയാണ്. ഈ ദുരന്തം വരുന്ന സന്ദർഭത്തിൽ നമ്മൾ ഓർക്കേണ്ട ചില കാര്യങ്ങൾ കൂടി ഞാൻ ശ്രദ്ധയിൽപ്പെടുത്താണ്. ഒന്ന്, നമുക്ക് പ്രകൃതി സൗഹൃദമായിട്ടുള്ള വികസനത്തിലെ സാധ്യതയുള്ളൂ എന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് എല്ലാ സ്ഥലത്തും എല്ലാ കാര്യങ്ങളും വേണം, അല്ലെ? വേണമെന്ന് പലപ്പോഴും ആവശ്യപ്പെടുമ്പോൾ ഒന്ന് ചീഞ്ഞാൽ മറ്റൊന്ന് വളം എന്ന് സാധാരണക്കാർ പറയൂലേ? അവിടെ മല പോയാൽ ഇവിടെ ഒരു പക്ഷെ കടൽ തീരത്ത് ചിലപ്പോ കരിങ്കല് വരാം. പക്ഷെ അവിടെ മല പോകുമ്പോ എന്ത് പോകും? ഉരുൾപൊട്ടലുണ്ടാവാൻ, അതോട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ടാവാൻ പലതും അങ്ങനെയാണ്. നമ്മുടെ സമതലങ്ങളും കുന്നുകളും, അല്ലെ, നല്ല കാടുകളും തീരപ്രദേശവും ഒക്കെ ഉള്ള ഒരു ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയുന്ന പ്രദേശമാണ് നമ്മള്. അപ്പൊ ദൈവത്തിന്റെ സ്വന്തം നാടും എപ്പോ വേണമെങ്കിലും എന്ത് ചെയ്യാം, കനത്ത മഴ വരാം, നല്ല ഇടിവെട്ടോടുള്ള വേറെ ഇത് വരാം, കാറ്റ് വരാം, എന്തും സംഭവിക്കാവുന്നതാണ്. അത്തരത്തിലുള്ള സ്ഥിതി വരുന്നത്. അപ്പൊ നമുക്കിനി നമ്മുടെ പുതുതലമുറയ്ക്ക് പകർന്നു കൊടുക്കേണ്ട ഒരു പാഠം എന്ന് പറയുന്നത് പ്രകൃതിയെ കൂടി നോക്കിയിട്ട് നമുക്ക് വികസനത്തിന്റെ പുതിയ മാതൃകകൾ സൃഷ്ടിക്കാൻ കഴിയൂ എന്നുള്ള പുതിയ സമവാക്യത്തിലേക്ക് നമ്മൾ വരേണ്ടതുണ്ടെന്നാണ്.
Block panchayat president C K Girija അധ്യക്ഷത വഹിച്ചു. മതിലകം block panchayat vice president C S Saleesh, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ ബാബു, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K K Valsamma, block panchayat മെമ്പർമാരായ M K Phalgunan, Shobhana Sarngadharan, K A Kareem, Mini Shaji, Hafsa Ufoor, V S Jinesh, block panchayat secretary K Madhuraj, joint B D O K K Sanilkumar എന്നിവർ സംസാരിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.